അലിഖിതമായ നിയമവാഴ്ചയും പ്രാകൃതമായ ശിക്ഷാനടപടികളെയും കുറിച്ച് ഞങ്ങൾ നിരന്തരമായി ആക്ഷേപം ഉന്നയിച്ചു കൊണ്ടിരുന്നതാണ് അതിലെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് കായവട്ടം ക്യാമ്പസ് നടന്നത് ആ സംഭവവുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങളുടെ നിയമസഭയിൽ കൊണ്ടുവരികയുണ്ട് എന്നാൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് ഉണ്ടായത് ഈ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന അവർക്ക് വീണ്ടും ഗ്രീൻ സിഗ്നൽ കാണിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിണ്ടായത് എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികളുണ്ട് ആ ക്യാമ്പസുകളിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാവുകയും അവരെ പ്രാകൃതമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാവുകയും ചെയ്യുകയാണ് പൂക്കാട്ട് ക്യാമ്പസിലാണ് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി ആ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ കരുതിയത് കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇനി ഒരു നിയന്ത്രണം ഉണ്ടാകും സർക്കാർ നിയന്ത്രിക്കും പാർട്ടി നിയന്ത്രിക്കും എന്ന നമുക്കറിയാം നവകേരള സദസ്സിന്റെ കാലഘട്ടത്തിൽ നടന്ന ആ അക്രമ സംഭവങ്ങൾ മുഴുവൻ കല്യാശ്ശേരിയിൽ നടന്ന ഒരു അക്രമ സംഭവത്തെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് പിന്നീട് കേരളം മുഴുവൻ അക്രമം ഉണ്ടാവാൻ അവർക്ക് ഊർജ്ജമായി മാറിയത് ഇന്ന് ബഹുമാനിലായ മുഖ്യമന്ത്രി ആ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് താനെന്ന് പറഞ്ഞത് ശരിയാണ് താൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇന്നും പറയുകയാണ് ഇനിയും പറയും എന്നുള്ള ദുഃഖാരപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത് അപ്പൊ തിരുത്താൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനമാണെന്ന് ഞങ്ങൾ ഈ വൃത്തികേടലെല്ലാം ഇനിയും കാണിക്കും ഇനിയും ഇത്തരം ഗുണ്ടാപ്പണകളെ ഞങ്ങൾ പുറത്തിറക്കും അവരെന്ത് തോന്നിയാസം കാണിച്ചാൽ ഞങ്ങൾ അവർക്ക് കുട കൊടുക്കും എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് സിദ്ധാർത്ഥിന്റെ വിഷയം രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത് അതുപോലെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ആക്രമിച്ചത് നിരവധി പ്രിൻസിപ്പൽമാരെ അപമാനിച്ചത് നിങ്ങൾക്കറിയാം ഒരു പ്രിൻസിപ്പലിന്റെ ശവസംസ്കാര കർമ്മമാണ് ചെയ്യുന്ന ദിവസം പ്രതീകാത്മകമായി നടത്തിയത് ഒരു പ്രിൻസിപ്പലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവർ മരിച്ചുപോയി എന്ന് പ്രതീകാത്മകമായി പരിപാടി നടത്തി വേറൊരു പ്രിൻസിപ്പലിന്റെ കസേര കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി പ്രതീകാത്മകമായി കത്തിച്ചു ഇപ്പൊ ഏറ്റവും അവസാനം കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിന്റെ കരണത്താണ് അടിച്ചത് ഗുണ്ടകൾ കയറി ചെന്നിട്ട് അടിക്കുകയാണ് എന്തായാലും മാത്രമല്ല എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയുടെ പ്രഖ്യാപനം ഈ അധ്യാപകൻ രണ്ടു കാലിൽ നടക്കില്ല ഈ പോലീസിനൊന്നും കഴിയാത്ത തരത്തിൽ നിങ്ങൾക്ക് ആംബുലൻസ് കൊണ്ടുവരേണ്ടി വരും ഈ അധ്യാപകരുടെ എല്ലാം കാല് ഞങ്ങൾ കൊത്തിയെടുക്കും എന്ന് എസ് എഫ് ഐ ഏരിയ സെക്രട്ടറി പ്രസംഗിച്ചിട്ട് അവന്റെ പേരില് കേസില്ല ഇവിടെ ഇരുണ്ടമുറിയിൽ കാര്യവട്ടം ക്യാമ്പസിൽ അക്രമമുണ്ടായപ്പോൾ അവരെ അയാളെ സാൻജോസ് എന്ന കെ എസ് യു ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുപോയത് ആശുപത്രിയിലല്ല പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത് അവിടെയാണ് കെ എസ് യുക്കാർ ചെന്നത് ആശുപത്രിയിൽ ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ വീണ്ടും എസ് എഫ് ഐ കാര്യം വന്ന അക്രമം നടത്തിയ ബഹുമാനായ എം എൽ എമാരായ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ സ്ഥലത്തെത്തി എം വിൻസെന്റിനെ അമ്പതോളം പോലീസുകാർ നോക്കി നിൽക്കെ ഈ ക്രിമിനലുകൾ കയ്യേറ്റം ചെയ്തു അതിനുശേഷം രാത്രി വീണ്ടും മെഡിക്കൽ കോളേജിൽ വെളുപ്പം കാലത്ത് അഞ്ചുമണിക്ക് പോയി വലിയ സംഘം വന്ന് ഇവരുടെ കൂട്ടിരിപ്പുകാരായിരുന്ന വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചു അപ്പൊ ഹോസ്റ്റലിൽ പോലീസ് സ്റ്റേഷന്റെ മുൻപാകെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എല്ലാം അക്രമത്തിന്റെ പരമ്പരയാണ് ഇന്നത്തെ എന്താ സംഭവിച്ചത് എം പിൻസെന്റ് എം എൽ എ കയ്യേറ്റം ചെയ്തവർക്കെതിരായി കേസില്ല രണ്ട് എം എൽ എ മാർക്കെതിരായിട്ട് ആ രണ്ട് എം എൽ എ കേസ് പിൻവലിക്കാൻ പോലീസ് തയ്യാറാകണം സർക്കാർ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുകയാണ് വലിയ ക്രൂര എഎസ്എഫ് പോലും അതിശക്തമായി ഫാസിസ്റ്റ് കഴുകൻ കൂട്ടം എന്നാണ് സി പി ഐയുടെ മുഖപത്രമായ ജനയുഗം ഈ എസ് എഫ് ഐക്കാരെ വിശേഷിപ്പിച്ചത് ഇവരെ പരീക്ഷ എഴുതാതെ പരീക്ഷ പാസാകാൻ ശ്രമിക്കുന്നു വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ നോക്കുന്നു എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്നു അവർക്ക് മുഴുവൻ കുട പിടിച്ചു കൊടുക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ പ്രോത്സാഹനമാകുന്നത് അദ്ദേഹം ഇന്ന് മുഴുവൻ അവരെ മുഴുവൻ ന്യായീകരിക്കുകയായി ബഹുമാന ഇവരിപ്പോൾ നിരന്തരമായി വാക്കൌട്ട് പ്രസംഗത്തെ തടസ്സപ്പെടുത്തുക ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുക ആ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് മന്ത്രിമാർ കൂടിയാണ് ഇപ്പോൾ പാർലമെന്റ് കാര്യ മന്ത്രി ഇന്ന് വാക്കൌട്ട് പ്രസംഗത്തിനിടയിൽ എത്ര പ്രാവശ്യമാണ് എഴുന്നേറ്റത് അതിനെഴുതേക്കാൻ അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത് പാർലമെന്ററി പ്രവർത്തനങ്ങളെ കുറിച്ചും ഫ്ലോർ മാനേജ്മെന്റിനെ കുറിച്ചും അറിയാത്ത ആളാണോ പാർലമെന്ററി കാര്യമന്ത്രി എന്റെ പ്രസംഗം എത്രമാത്രം ധനകാര്യമന്ത്രി പാർലമെന്ററി കാര്യമന്ത്രി അതുപോലെ മറ്റു മന്ത്രിമാർ എത്ര പേരാണ് തടസ്സപ്പെടുത്തിയത് സ്പീക്കർ എന്താ പറഞ്ഞത് നിസ്സഹായത അതായത് പിൻഡോ സൈലൻസിൽ വാക്കൌട്ട് പ്രസംഗം നടത്താൻ പറ്റില്ല ബഹളത്തിനിടയിൽ പ്രസംഗിച്ചു പോകണം അപ്പൊ സ്പീക്കറുടെ നിസ്സഹായ അവസ്ഥയാണ് സ്പീക്കർ പറഞ്ഞാൽ കേൾക്കാത്ത സംഘമാണ് ഈ നിയമസഭയിൽ ഒരു സംഘം ബാക്ക് ബെഞ്ചിൽ നിന്ന് കുറേ പേരെ അതിനുവേണ്ടി തെരഞ്ഞെടുത്ത് ബഹളമുണ്ടാക്കിച്ച് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വാക്കൌട്ട് പ്രസംഗത്തെ തടസ്സപ്പെടുത്തുന്നു ഇവരെന്താ ഉദ്ദേശിക്കുന്നത് ഞങ്ങളെ വാക്കുകളെ തടസ്സപ്പെടുത്തി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് ഇവര് തൊണ്ണൂറ്റൊമ്പത് പേരിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് പേരിൽ നിന്ന് ബഹളമുണ്ടാക്കുമ്പോൾ ഞങ്ങൾ നാൽപ്പത് പേര് മാത്രമേ ഉള്ളൂ എന്നിട്ടും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടേ പോകുള്ളൂ ക്കകത്തും ഇവരുടെ ഗുണ്ടായി ആരംഭിച്ചിരിക്കുന്നത് നിയമസഭയ്ക്കകത്തും സംസാരിക്കാൻ അനുവദിക്കില്ല എന്നാണ് അങ്ങനെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിയും പിന്റ് സൈലൻസിൽ ഇനി മുതൽ പ്രസംഗിക്കാൻ പോകുന്നില്ല ഇതാണ് തീരുമാനമെങ്കിൽ ഞങ്ങളെ സംസാരിക്കില്ല പ്രതിപക്ഷ നേതാക്കളെ പിന്റ് സൈലൻസിൽ പ്രസംഗിക്കാൻ അനുവദിക്കില്ല എന്നാണ് തീരുമാനമെങ്കിൽ ഇനി കേരളത്തിന്റെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിന്റോഫ് സൈലൻസിൽ പ്രസംഗിക്കില്ല മുഖ്യമന്ത്രി ഈ പഴയ കാലത്ത് ചെയ്തു തീർത്ത ഈ വലിയ ജനവിധി ഉണ്ടായിട്ടും വലിയ തിരിച്ചടി ഉണ്ടായിട്ടും കേരളീയ പൊതുസമൂഹം തിരുത്തണമെന്ന് സി പി എമ്മിനോട് ആവശ്യപ്പെട്ടിട്ടും ഞാൻ തിരുത്താൻ തയ്യാറല്ല എന്ന് അദ്ദേഹം ഞാൻ പറഞ്ഞു മഹാരാജാവിനെ പോലെയാണ് പെരുമാറുന്നത് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് മഹാരാജാവ് എന്നതാണ് ഉറണ അതുകൊണ്ട് പ്രതിപക്ഷത്തോട് ബഹുമാനമില്ല ജനങ്ങളോട് താല്പര്യമില്ല താൻ മഹാരാജാവാണെന്ന് ചിന്തിച്ച് ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോവുകയാണ് തിരുത്താൻ തയ്യാറില്ലാത്തതിൽ ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല തിരുത്താതെ പോയാൽ ബംഗാളിൽ ഉണ്ടായത് കേരളത്തിലെ സി പി എമ്മിന് സംഭവിക്കും ബംഗാളിലും ത്രിപുരയിലും ഉണ്ടാകും അതിനുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മറുപടി പ്രസംഗത്തോടുകൂടി വ്യക്തമായിരിക്കുന്നത് ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങളിൽ ഇടപെട്ടത വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് അത് എല്ലാ കാലത്തും അക്രമ സംഭവങ്ങളാണ് എല്ലാ കാലത്തും അവരതിനു വേണ്ടിയിട്ടാണ് അവരൊന്നും ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ആർക്കാണ് അറിയില്ലാത്തത് അവര് ക്യാമ്പസിൽ മേധാവിത്വമുള്ള ഏതെങ്കിലും ക്യാമ്പസിൽ മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കോ ഇപ്പൊ ഞങ്ങളുടെ കാര്യം പോട്ടെ എ എസ് എഫിൽ അനുവദിക്കാറുണ്ടോ എ എസ് എഫിന്റെ വനിതാ നേതാവിനെ ക്രൂരമായി ആക്രമിക്കുകയും ചെടി പൊട്ടിപ്പോകുന്ന തെറി വിളിക്കുകയും ചെയ്ത ആളാണ് പിന്നെ എസ് എഫ് ഐ സെക്രട്ടറിയായിട്ട് പ്രമോഷൻ കൊടുത്തത് നിങ്ങൾ ഓരോ സംഭവങ്ങളും നോക്കൂ എത്ര എ എസ് എഫ് പ്രവർത്തകർക്കാണ് എ എസ് എഫ് യൂണിറ്റ് എല്ലടത്തെല്ലാം എസ് എഫ് ഐക്കാരെ അവരെ ആക്രമിക്കും മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റില്ല എല്ലാ സ്ഥലങ്ങളിലും അധ്യാപകരെ അവർക്ക് കീഴടങ്ങി നടത്തണം അല്ലാത്ത അധ്യാപകർക്കെതിരായിട്ട് അവർ ബഹളം ഉണ്ടാക്കും അവരുടെ അതേ സംഘടന അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർക്ക് പോലും അവർക്ക് വിധേയരായി ജീവിച്ചില്ലെങ്കിൽ അവർ എത്ര അധ്യാപകരാണ് അവരിപ്പൊ ആക്രമിക്കുന്നത് കുയിലാണ്ടിയിലുണ്ടായ സംഭവം ആദ്യത്തെ സംഭവമല്ലോ ലോ കോളേജിൽ ലോ കോളേജില് അധ്യാപികമാരെ പതിനാറ് അധ്യാപികമാരുൾപ്പെടെയുള്ള ഉൾപ്പെടെ ഒന്ന് വരെ പൂട്ടിയിട്ടില്ലേ ലൈറ്റ് ഓഫ് ചെയ്തില്ലേ ഇരുടെ മുറിയിലാക്കിയില്ലേ പുറത്തിറങ്ങാൻ നോക്കിയ അധ്യാപികയുടെ കൈവിരിച്ച് തിരിച്ചില്ലേ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനലുകളുടെ സംഘം അതാണ് ഞാൻ പറഞ്ഞത് സി പി എമ്മിന്റെ നെറികട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുത്ത ഗുണ്ടാസംഘമാണ് അവരുടെ സർവകാശത്തിനാണ് ഈ ഗുണ്ടാപട ഈ ഗുണ്ടാപട ഉണ്ടാകും അവരുടെ സർവകാശം അത് മുഖ്യമന്ത്രി എന്നിട്ട് ഇപ്പൊ ന്യായീകരിക്കുക ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകം ഉണ്ടായി കഴിയുമ്പോൾ എങ്കിലും സി പി എമ്മും ഗവൺമെന്റും ഇവരെ നിയന്ത്രിക്കട്ടെ ഇവര് വീണ്ടും വീണ്ടും ഇതുപോലത്തെ സംഭവങ്ങൾ കേരളത്തിൽ ഉടനെ ഉണ്ടാവുകയാണ് വീണ്ടും കോഴിക്കോട് നിന്ന് ബോർഡർ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലേ സിദ്ധാർത്ഥിന്റെ വിഷയം കത്തിനിൽക്കുന്ന സമയത്ത് ഒരു ഇരിന്ത വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചത് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ക്യാമ്പസുകൾ മുഴുവൻ കുരുതിക്കളങ്ങളായി മാറുന്ന സ്ഥിതിയിലേക്ക് പോവുക എനിക്കറിയില്ല എനിക്കതിനെക്കുറിച്ച് അറിയില്ല ഞാൻ ഞാൻ എനിക്കറിയില്ല എനിക്കറി അറിയാത്ത യാളത്തെ കുറിച്ച് എങ്ങനെ പറഞ്ഞു എനിക്കറിയില്ല നിങ്ങൾ പറഞ്ഞപ്പോഴേ ഇങ്ങനെ അറിയണത് അന്വേഷിക്കാനൊക്കെ എന്താണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവും ഇല്ല യൂത്ത് കോൺഗ്രസ് ആയിരുന്നല്ലോ അറസ്റ്റ് ചെയ്യപ്പെട്ടത് യൂത്ത് കോൺഗ്രസ് ആരും അല്ലല്ലോ അറസ്റ്റ് ചെയ്യപ്പെട്ടു പറയാ അറസ്റ്റ് ചെയ്യപ്പെട്ടത് അല്ലല്ലോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊരു ബന്ധുവതുമില്ല ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞു പാർട്ടിക്ക് യാതൊരു ബന്ധവും അതുമായിട്ട് പറഞ്ഞു അത് കെ പി സി സി ഓഫീസ് സി പി എം പ്രവർത്തകരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ഭാഗമായിട്ട് ചെയ്തെന്നുള്ളൊരു കേസാണ് പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല ഞങ്ങളുടെ പാർട്ടി പരിപാടിക്കൊന്നും പോകാറില്ല ഞങ്ങളുടെ പാർട്ടി ഈ പരിപാടിക്കൊക്കെ പോകുന്നത് എന്തായാലും ഞങ്ങൾ ഇതിനൊന്നും പോകുന്ന ആളായിരുന്നു അത് ഒരാളും പ്രോത്സാഹിപ്പിക്കില്ല അല്ല അല്ല അത് ചെയ്തത് എന്താണെന്ന് പോലീസ് അന്വേഷിച്ചിട്ട് പറയട്ടെ ഞങ്ങളാരും ഞങ്ങളാരും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയില്ല ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആരും ഇത്തരം കാര്യങ്ങൾ തെറ്റ് ചെയ്താലും ഞങ്ങൾ അവരെ നിലനിർത്താറുമില്ല അപ്പൊ ഞങ്ങൾ ആക്ഷൻ